Hello, welcome back to our channel Unnivava Vlogs. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഇന്ന് നമ്മളുടെ ചേച്ചി കേട്ടോ, ഏടത്തിയമ്മ ഹോസ്പിറ്റലിലാണ്. കാൽ വീണിട്ട് കാലൊക്കെ പൊട്ടി സർജറി കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പാലക്കാട് പാലനിയിലാണ്. അപ്പം ഞാൻ അങ്ങോട്ട് കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ കുറച്ച് ഫുഡും ഉണ്ടാവാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും എന്തൊക്കെയാണ് റെഡി ആക്കിയിരിക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിപ്പോൾ ഓരോന്നായിട്ട് ആക്കാം. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ട്, ചെന്നൈയിൽ നിന്ന് അവൻ വന്നിട്ടുണ്ട്, പിന്നെ അച്ചു കണ്ണനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ 2-3 ദിവസമായി ഞാൻ പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. കാരണം ഇവിടെ പണിയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഒരു വീടിരിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോവാച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. വരും, ചോറാക്കുന്നുണ്ട്. ഒക്കെ ഞാനിങ്ങനെ വാരി വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ എന്നിട്ട് ബാക്കിയൊക്കെ ഒഴിച്ച് വെക്കാന്ന് ഓർത്തിട്ട്. അപ്പോൾ ചോറാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഞാൻ നല്ല ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പ്രത്യേക തരം ചിക്കൻ കറിയാണ്. അപ്പം നമുക്കിതിൽ ഇത് കഴുകി, ഇത് ഞാൻ വാവക്കുട്ടിയുടെ അമ്മച്ചന് ഫുഡ് കൊടുത്തയക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. പക്ഷെ അത് കുറച്ച് ചെറുതായി. അപ്പം നമുക്ക് ഈ ചിക്കൻ കറിയൊക്കെ ഇതിലാക്കാം. ഇത് ലീക്കാവുമെന്ന് എനിക്കറിയില്ല. ലീക്കാവില്ല എന്ന് ഞാൻ വിചാരിക്കണു. ഈ കയ്യൊന്നും ഒരു സുഖമില്ല കേട്ടോ, അതുകൊണ്ടാണ് താഴെ വീഴുന്നത്. Set set set. അപ്പം നമ്മൾ അടുത്തത് നല്ല ബീഫ് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇതാണ്ടോ. അപ്പം നമുക്ക് ബീഫ് റോസ്റ്റ് ഇതിലേക്ക് ആക്കാം കേട്ടോ. വീഡിയോ എടുത്തുതരാനൊന്നും ആളില്ല, എല്ലാവരും ഓരോരോ കാരണം കൊണ്ട് ബിസിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എടുക്കാന്ന്. സോണി കരയുന്നത് വേറൊന്നുമല്ല, അവൾക്ക് എന്താ ഇതിൻ്റെയൊക്കെ മണം കേട്ടിട്ടാ കേട്ടോ. അവള് കുറച്ചിപ്പോൾ തരികട തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവൾക്ക് അങ്ങോട്ട് നിർത്തി, അവളെ സംരക്ഷിക്കൽ അങ്ങോട്ട് നിർത്തി ഞാൻ അങ്ങോട്ട്. ഇനി നമ്മൾ നല്ല മീൻ വറുത്തതാണ് കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ആക്കാം. ഇത് നല്ല ചൂര മീൻ വറുത്തതാണ്. അപ്പം അത് ഇതിലേക്ക് ആക്കാം കേട്ടോ. അതൊരു സ്പൂൺ ഉണ്ടാക്കാം, ഇല്ലേ എൻ്റെ കൈ ഇതാവും. ആ ഞാനിവിടെ ഒരു പണിയില്ല.
ഇത് രണ്ട് പാത്രത്തിലാക്കാൻ വേണ്ടി പറ്റൂട്ടാ, അല്ല രണ്ട് പാത്രത്തിലാക്കേണ്ടി വരും. കാരണം ഇത് കുറച്ചിങ്ങനെ ഓ അപ്പോൾ ഇത് വേണ്ട, നല്ല മീനാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടയ്ക്കാം. വേഗം ബാക്ക് ക്യാമറ തിരിച്ചെടുക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് വാ.
ഓക്കെ ഗൈസ്, നമ്മൾ ഓൾറെഡി നമ്മുടെ അമ്മച്ചന് വേണ്ടിയിട്ട് മേടിച്ച കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ.
ആ വാവിടെ അമ്മച്ചൻ പറയണം.
ആ വാവയുടെ അമ്മച്ചന് വേണ്ടി മേടിച്ച കണ്ടെയ്നേഴ്സ് ആണ് കേട്ടോ. അത് ഈ ഒരു കാര്യത്തിനും കൂടെ നമുക്ക് ഉപകാരമായി.
ആ അടുത്തത് എന്താ വെച്ചാൽ ഇത് നല്ല മറ്റേ ഇത് തോരനാട്ടോ. എന്താ തുണ്ണി? അമരിക്ക തോരൻ.
അമരിക്കാത്തോരൻ. നമ്മുടെ സുട്ടപ്പൻ കണ്ടോ ഗൈസ്? എവിടെ കാണുന്നില്ല.
ഞാൻ കാണിച്ചു കൊടുത്തതിനെ.
ആ സുട്ടപ്പൻ അവിടെ റോട്ടിലാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പണി നടക്കുവാണല്ലോ. അപ്പം അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പുറത്തും കൂടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി ചേർത്തിടാൻ പറ്റത്തില്ല. അപ്പം ഏതെങ്കിലും വണ്ടി വന്നാൽ നമ്മൾ പെടും. അപ്പത്തേനും വേഗം വേണം.
പെട്ടു.
ഉണ്ണിക്കുള്ളും കൂടെ ആക്കി, ഉണ്ണിയും കൂടി അവിടെ പോയിട്ടാ കഴിക്കുക.
ആ ഉണ്ണിക്കുള്ളൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കുട്ടിക്ക് അമ്മ അറിയില്ലേ, അമ്മക്ക് ആക്കിയിട്ട് രണ്ട് പ്ലേറ്റ് ഒക്കെ എടുത്ത് വെച്ചോ.
എനിക്കാണെങ്കിൽ തീരെ വയ്യ ഗൈസ്, 2 ദിവസം കഴിക്കാത്തതിന് നല്ല ക്ഷീണമുണ്ട്.
രണ്ട് പ്ലേറ്റ് എടുത്തോ, നമുക്ക് പ്ലേറ്റ് എടുത്തോ. മുതിരയുണ്ട്,
അടുത്തത് നമ്മുടെ മുതിരക്കറിയാണ്. മുതിരക്കറിയല്ല, മുതിരത്തോരനല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുതിരത്തോരൻ, ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വാവക്കുട്ടിയാണെങ്കിൽ വേറൊരു എൻഗേജ്മെൻറ്റ് അല്ലല്ലോ, ഹൗസ് വാമിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ആൻറ്റിയുടെ ഒപ്പമാണ് കേട്ടോ അവള് പോണത്. വാവക്കുട്ടി
ഇതൊന്നും കൂടി ആക്കണം കേട്ടോ മോളെ. ഒരു പാത്രം കൂടി വേണടാ.
അമ്മ ആകെ തിരക്കിലാണ്.
ഇത് കുറച്ച് പുളിയിഞ്ചിയാണ് കേട്ടോ.
ഇതൊക്കെ കൂടി ഒറ്റയ്ക്ക് അല്ല, പൊതിച്ചോറ് കിട്ടണേക്കാട്ടിലും ഇതല്ലേ സുഖം.
ഇതാകുമ്പോൾ ആവശ്യത്തിന് കഴിക്കാമല്ലോ എടുത്തിട്ട്. പൊതിച്ചോറ് ഒരു വൺ ടൈമിൽ കഴിക്കാൻ വേണ്ടി പറ്റുമോ? പുളിയിഞ്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പുളിയിഞ്ചി. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സാധനം ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെക്കണം, ഇല്ലെങ്കിൽ സീനാവും. എന്നെ പൊരിഞ്ഞ് പൊരിഞ്ഞ് ശീലിപ്പിച്ചിട്ട് നിങ്ങളൊന്നും കഴിഞ്ഞിട്ടുമില്ല.
അപ്പോൾ ഇതതിൻ്റെ മുളകാണ് ഉപ്പിലിട്ടത്. ഇനി എന്താക്കാനുള്ളേ?
എന്താ സോണിക്ക് ഒരു മീൻ കഷ്ണം കൊടുക്കായിരുന്നില്ല, അവൾ എന്തിനിങ്ങനെ കിടന്ന് കാരണം?
അവളാ കുട്ടീനെ അവള് ഒരു തരത്തിലുള്ള വീട്ടിൽ കയറ്റാൻ പറ്റാത്ത സ്വഭാവമാണല്ലോ. ഇത് ഫ്രൈഡ് റൈസ് എന്നൊക്കെ എഴുതിയതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് മോര് കറിയാണ് കേട്ടോ.
ഇപ്പൊ ഇതൊക്കെ ആക്കി
മോര് കറിയൊക്കെ ആകുമ്പോൾ എന്താ പറയുക, കേട് വരില്ല കേട്ടോ അവർക്ക്. കാണിച്ച് രാത്രിയൊക്കെ കഴിക്കുകയാണെന്ന് വെച്ചാലും.
നമ്മളിത് ഫ്രൈഡ് റൈസ് എന്ന് എഴുതിയിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ യൂസ് ചെയ്യുന്ന പാത്രം കേട്ടോ. ആകെ അലമ്പാക്കിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ കളഞ്ഞിട്ടുണ്ട്. കൈയൊന്നും ബലമില്ല. ഞാൻ എന്ത് ചെയ്യാ, ഇങ്ങനെയൊക്കെയാണ്, ആർക്കും അറിയില്ല. എന്ത് ഞാനൊരു പാവം മോളെ. പാവ ആണ് കേട്ടോ. അതും കുറച്ചിങ്ങനെ പൈസ വാങ്ങിക്കിട്ടാ.
നോക്ക് നോക്ക്, അതുപോലെ നോക്ക് നോക്ക്, വേഗം നോക്ക്.
സുന്ദരിയേ ഡെയിലി ഇങ്ങോട്ട് അടുത്ത ഡെയിലി ഓരോ ഇതാ ചേച്ചി നിധി മഞ്ഞ രണ്ടും കൂടി നിൽക്കി രണ്ടാളും കാണിച്ചു തരാം.
ആ അതാണ് ഞങ്ങള് ഫുള്ള് എപ്പോഴും മാച്ചല്ലേ.
അമ്മ വിളിച്ചോണ്ട് ഞാൻ ഫോൺ കണ്ടില്ല. കോള്.
അതാ രണ്ട് ചേച്ചി അനിയത്തി മഞ്ഞക്കുട്ടികള്. മതി, ശരി ശരി മതി, പോവിട്.
Bye bye.
ഉള്ളിപ്പ ബാബേ വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. കുറച്ചും കൂടി മുതിരാക്കുന്നുണ്ട് കേട്ടോ.
അയ്യോ വേഗം.
കഴിഞ്ഞു കഴിഞ്ഞു. ഇതാണ്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട എല്ലാം ഓരോന്നോരോന്നിനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്തായാലും റെഡി ആയിട്ട് വേഗം ഇങ്ങോട്ട് ഞങ്ങൾ ഇറങ്ങട്ടെ. ഇത് എന്തിലാക്കാന്നാണ് ഇപ്പോൾ എനിക്കൊരു പിടിയില്ലാത്തത്. അപ്പോൾ എല്ലാം ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ വേഗം പോട്ടെ. അവർക്ക് ഫുഡ് കഴിക്കാറാകുമ്പോഴത്തേനും അവിടെ എത്തിച്ചാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഹറി പറയണ വാവ ഒരു വീടിരിക്കലിന് അങ്ങോട്ട് പോയി നമ്മുടെ ഇവിടെ മോൾക്ക് അവൾക്ക് പോകാൻ വേണ്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്നൊരു സാധനത്തിലേക്ക് ആക്കട്ടെ. ഇത് അപ്പോൾ കവറൊന്നും കാണാനില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കവറാണ്, അപ്പോൾ ഇതിലേക്ക് വെക്കട്ടെ കേട്ടോ. അതുകൊണ്ടൊരു ടെൻഷൻ വന്നു. ഇത് വല്ല ഉച്ചക്കൊക്കെ പൊതിച്ചോറ് വെക്കാൻ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. ഒരു ഇതുണ്ട് പുറത്തൊന്നും കയറില്ല. മോളെ ആ കവറേ തിരിച്ചിട്ടൊന്ന് തുടച്ചിട്ട് എനിക്ക് വെച്ചാലോ. രണ്ട് പ്ലേറ്റും എടുത്തിട്ടുണ്ട്, ഒരു ഇത് എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിച്ചോ, ഇവിടെ ഇങ്ങനെ തന്നെ വെച്ചോ. രണ്ടറിയോ?
ഇത് കളയാല്ലേ, ഇതിങ്ങനെ വെക്കാം.
അതങ്ങനെ അടച്ചു വെച്ചോ, വേണ്ട. ഓക്കെ കഴിഞ്ഞില്ലേ? ഇതെവിടെ ബീഫിന്റെ എവിടെ?
ബീഫിൻ്റെ ഇതാ.
അപ്പൊ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണ്. ഓക്കെ, നമുക്ക് പോകുന്ന വഴി ഇങ്ങനെ കാണാം. എൻ്റെ സുന്ദരിക്ക് വയ്യാട്ടോ.
നമ്മൾ വയ്യെങ്കിലും ചമഞ്ഞിരിക്കണം.
അതെ അതെ, എൻ്റെ സുന്ദരിക്ക് വയ്യ. പാവം, എന്നാലും അത് ഇരിക്കുന്ന നോക്ക്. എണീക്ക് അവിടുന്ന്, എടുക്ക് സാധനങ്ങൾ. അതുകൊണ്ടാണ് നമ്മളുടെ സെറ്റപ്പോളൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. എണീക്ക് എണീക്ക്.
എങ്ങനെ ഓടിച്ചവിടെ എത്തുന്ന ദൈവത്തിനറിയാം.
അതൊക്കെ ദൈവമല്ലേ കൂടെ ഉള്ളത്, നടക്ക്.
ദൈവത്തിനും വിളിച്ചൊക്കെ പോവാണ്.
അമ്മ എന്ന പോരാളികൾ കൂടെ വേറെ ആര് വേണം? അതായാലും വല്ല സംശയമുണ്ടോ?
നോ.
ഇതാണ്ട് ഇറങ്ങുന്ന. ബൈ കുഞ്ഞാ, പോക്കോ, നോക്കി പോക്കോ. അപ്പൊ ഇതാണ് എൻ്റെ സുന്ദരി. ആ ശരി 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 ട്ടാ. ഓക്കെ ഓക്കെ, ഇതാ നോക്ക് പാവട്ടത്. ഇപ്പൊ ഫുള്ള് ട്രഡീഷണലാ. എടുക്ക് എടുക്ക്, വണ്ടി എടുക്ക്. സാഹസമൊക്കെ കാട്ടി കേറിയിട്ടുണ്ട്. ഇതാണ്ടോ പേഴ്സണൽ ഡ്രൈവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പാവേന് തീരെ വയ്യാട്ടോ. പീരീഡ്സ് ഒക്കെ ആയിട്ട് രണ്ടാമത്തെ ദിവസം അവൾ എണീക്കുകയില്ല. ഞാൻ പാവി ഗുളിക കൊടുത്തു എൻ്റെ കുട്ടിക്ക്. അപ്പൊ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ കയറിട്ടോ. എന്നിട്ട് പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ലക്കിടി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. റെയിൽ ഗേറ്റ് എത്തിയിട്ടുണ്ട്. നമ്മളിത് താണ്ടിയിട്ട് ഒരു സ്ഥലത്തേക്കാ പോകുന്നത്. നിങ്ങൾ വിചാരിക്കും പാലക്കാട് പാലനിയിൽ കിടക്കുമ്പോൾ നിങ്ങൾ എവിടേക്കാ അങ്ങോട്ട് പോകുന്നതെന്ന്. നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട് ഇല്ലുണ്ണി?
രണ്ട് വിശിഷ്ടാതിഥികളെ പിക്ക് ചെയ്യണം.
അതെ, രണ്ട് വിശിഷ്ടാതിഥികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. ഞങ്ങളുടെ ഇടയിൽ ഒരു സർപ്രൈസ് ഉണ്ട്.
പാവം ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാന്നാ പറഞ്ഞേ. പിന്നെ ഇതൊക്കെ ആക്കി സമയമായില്ലേ, ഈ സമയമായിട്ടോ. പിന്നെ നമ്മൾ ഈ വഴി പോയി മങ്കര പോയി കയറുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് എത്തുമായിരുന്നു. പക്ഷെ വിശിഷ്ടാതിഥികളിനെ കൂട്ടിയിട്ട് പോകേണ്ടത് കാരണം ഇപ്പൊ അത് കൂടി ചുറ്റി പോണം.
നീ പോയിട്ട് ഇപ്പൊ എന്താന്നറിയോ? ആനേ അത് പോയിട്ട് ഇപ്പൊ എന്താന്ന് വെച്ചാ അതെയോ അതെയോ സരിയോ സരിയോ അറിയണ പോലെ.
നമ്മള് മണിയമ്പാറ എത്താറായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ താരങ്ങൾ.
അപ്പോൾ നമ്മുടെ സുട്ടാ പീസ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ കമ്മലിടാതെ പോന്നു കേട്ടോ. ഓക്കെ, ഹലോ എൻട്രാ.
ഓ
ഞാൻ പിന്നെ നല്ല കോമഡിയൊക്കെ പറഞ്ഞ എന്റർടൈൻമെന്റ് ചെയ്തിട്ടാ കൊണ്ടുപോകുന്നത്.
എൻട്രി. ഇപ്പൊ മമ്മി ഇപ്പൊ അവിടെ നിന്ന് ഇവിടെ എത്തണ വരെ മമ്മിയുടെ ഇപ്പൊ എത്ര മൂഡുകൾ പോയിന്നറിയോ? ഒന്ന് എന്താ ഹാപ്പി കോമഡി, ഒന്ന് സാഡ്, പിന്നെ ഒന്ന് ദേഷ്യം. മൂന്ന് മൂഡ്സിലൂടെ നമ്മളിപ്പോ പോയി ഇല്ലേ അവിടെ.
ദേഷ്യം പറഞ്ഞത് നേർക്ക് വണ്ടി വരണവരടുത്ത്.
ആ സാഡ് എന്ന് പറയുന്നത് മമ്മിയുടെ വയ്യായൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ വയ്യ അപ്പൊ പറഞ്ഞിട്ട് ഒരു ചെറിയ കരയൽ മൂഡിലെത്തി.
പിന്നെ സാഡ്. അതെ മമ്മി, എനിക്ക് പെട്ടെന്ന് എന്റെ അതെ അതെ
പിന്നെ അത് കഴിഞ്ഞ് കോമഡി.
അതെ അതെ.
അപ്പൊ ഇത്രയും മൂഡുകളാണ് ഇപ്പൊ അവിടെ നിന്ന് ഇവിടെ എത്ര വരെ ഞാൻ കണ്ടത്.
കാരണം എന്താ വെച്ചാൽ എനിക്കിങ്ങനെ തലയും ഇവിടെയൊക്കെ ഇങ്ങനെ വേദനിക്കുകയാണ്. അപ്പൊ എനിക്കെന്തോ ഇങ്ങനെ വയ്യാതെ ഉണ്ടാകുമ്പോ എനിക്കൊരു കോൺഫിഡന്റ് കിട്ടണില്ല. അപ്പൊ ഞാൻ ഉണ്ണിവാവോട് പറയുക, ഇപ്പൊ തന്നെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനി നിങ്ങളൊക്കെ ഇത്തിരി വലുതാകുമ്പോഴത്തേക്ക് ഞാൻ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ഒരു സാഡായി പറഞ്ഞ് സംസാരിച്ച് ഞങ്ങൾ വരികയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് മണിയമ്പാറ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഉണ്ണി അത് പോട്ടെ, എന്നാ ഹോൺ അടിച്ച് കയറിപ്പോക്കോ. അപ്പൊ ഞങ്ങളത് പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. അപ്പൊ നമ്മളെ മൂന്നും കൂടി മണിയമ്പാറ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ മനസ്സിലായിണ്ടേ അവർക്ക് ആരാന്ന്.
ആ ഇനിയിപ്പൊ തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് അറിയാം. അവിടെ ഗണപതി ആ ഉണ്ട്.
കോവില് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഒരു എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ചോളും.
കുഞ്ഞിലെ ഇവിടേക്കല്ലേ ബുക്ക് പൂജയ്ക്ക് വരും.
അതെ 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 അതെ.
2 ഡേയ്സ് ഹോളിഡേയ്സ് ഒക്കെ കിട്ടുമ്പോ ചിലപ്പോ നമ്മൾ അമ്മമ്മയും അമ്മച്ചനെ ഇവിടത്തേക്ക് വരും.
ഇവിടെയാണ് ബുക്ക് പൂജിക്കാൻ വേണ്ടി വരിക കേട്ടോ. നമ്മൾ പണ്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഹോളിഡേയ്സ് ഒക്കെ കിട്ടുമ്പോൾ അങ്ങനെ വരുമായിരുന്നു. ഇപ്പൊ ഉണ്ണിവാവ വലുതാ. പണ്ട് മണിയമ്പാറയ്ക്ക് കൊണ്ടുപോവാ പറഞ്ഞ സകല പണിയും ചെയ്യും. ഇപ്പൊ പോണ്ടാ പോണ്ടാ പറയും, എവിടേക്കും പോകാ പറഞ്ഞ. ഓക്കേ, അപ്പൊ നമ്മളിവിടെ ഒരു കള്ള് ഷാപ്പ് ഉണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊരു കുടിച്ചൊരു കള്ളൊരു കപ്പൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോയാലോ.
ഇവിടുത്തെ കള്ള് ഷാപ്പ് കുറച്ച് ഫേമസ് ആയിരുന്നു അല്ലെ?
അപ്പൊ ഇവിടെ നമ്മൾ നിർത്തണം, സൈഡിലേക്ക് ആക്കി നിർത്തണം. പോട്ടെ പോട്ടെ, ഫ്രണ്ടിക്ക് പോട്ടെ. പാകുട്ടില്ലേ? ഇല്ല ഇല്ല, ഇവിടെ ഇരുന്നോ ഇവിടെ ഇരുന്നോ. അപ്പൊ അമ്മച്ചൻ എവിടെ? നമ്മളെ അമ്മമ്മയാണ് വന്നത്. അമ്മച്ചൻ ഞങ്ങളെ കാണാണ്ടായപ്പോ അപ്പുറത്തെ അമ്പലത്തേക്ക് പോയിന്ന് പറഞ്ഞു കേട്ടോ. ഇതാ നമ്മളിവിടെ നമ്മുടെ മണിയമ്പാറ അത് അവിടെയാണ് കേട്ടോ. ഇതിന്റെ മുകളിൽ കൂടെയാണ് നമ്മളെ വീട്ടിലേക്ക് പോവുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പോവാം, നേരെ പോവാ കേട്ടോ. ഇനി നേരെ നമ്മള് പാലക്കാട് പാലന ഹോസ്പിറ്റൽ.
ഞാൻ പഠിച്ചതിന്റെ സ്കൂൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ കടന്നു, അയ്യോ കടന്നു കടന്നു. ആ ഇതിലാണ് കേട്ടോ ഞാൻ പഠിച്ചത്. കളപ്പാറയാണ്, കളപ്പാറ.
ഓക്കെ ഗൈസ്, അപ്പോൾ മമ്മി നമ്മൾക്ക് ഫ്രൂട്ട്സ്, നമുക്കല്ല കേട്ടോ, ആൻറ്റിക്ക് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോയിരിക്കുവാണ്. നമ്മുടെ അമ്മമ്മക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആള് ഭയങ്കര തിരക്കിലാണ്. നമ്മളിനിയിപ്പോൾ എന്താ വിളിച്ചാൽ കേൾക്കത്തില്ല, കാരണം ഞാൻ സൂം ചെയ്തിട്ടുകൊണ്ട് അടുത്തുനിന്നുള്ള പോലെ തോന്നുന്നുണ്ട് മമ്മി. പക്ഷെ മമ്മി അടുത്തല്ല, മമ്മി ഭയങ്കര ദൂരെയാണ്. കണ്ടോ, ഇത്രയും ദൂരെയാണ് മമ്മി നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മമ്മീനെ കാണത്തില്ല. ശരി കാണും, പക്ഷെ വിളിച്ചാൽ കേൾക്കത്തില്ല. എനിക്കാണെങ്കിൽ വയ്യ ഗൈസ്. ഞാൻ അവിടെ എപ്പോഴെത്തും? ഞാൻ കണ്ണൻ മാപ്പ് അയച്ചിട്ടുണ്ട്, അപ്പൊ അതൊന്ന് നോക്കി നോക്കട്ടെ എത്ര ദൂരം ഉണ്ടെന്ന്. ഞാൻ ഒരു വട്ടം ലുലുവിന്റെ അവിടെയാണെന്ന്, പാലക്കാട് ലുലുവിന്റെ അവിടെയാണെന്നാണ് പറഞ്ഞത്. ഒരു വട്ടം ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അത് കണ്ണൻ വഴി പറഞ്ഞ് ഗൈഡ് ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് പോവാൻ എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. എന്തായാലും മാപ്പ് പിന്നെ എനിക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് കൂടെ എത്ര വട്ടം പോയാലും എനിക്ക് ആ റൂട്ട് അറിയില്ല. ഇനിയിപ്പോ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇനിയിപ്പോ അതൊക്കെ മനസ്സിലാക്കണം ഗൈസ്. എവിടെ ആള് ലുക്ക് തരുന്നേ ഇല്ല. ആള് ഫുൾ പർച്ചേസിലാണ്. ഒന്നിങ്ങോട്ട് തിരിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒന്ന് കാണാമായിരുന്നു. വരുന്നുണ്ട്, എന്തോ ചോദിക്കാനാണ് വരുന്നത്. എന്തുവാ
ചോക്ലേറ്റ് എന്തെങ്കിലും വേണോ?
നോക്കട്ടോ, എന്താ നമ്മുടെ മുഖം ഇങ്ങനെ?
ചോക്ലേറ്റ് എന്തെങ്കിലും വേണോന്ന്?
ആ അപ്പഴ് ശരി. എന്തുവാ?
ചോക്ലേറ്റ് എന്തെങ്കിലും വേണോ?
ആ ചോക്ലേറ്റ് മേടിച്ചോ.
ഏതാ വേണ്ടേ?
ഡയറി മിൽക്ക് ഓറിയോ മതി, അങ്ങനത്തെ എന്തേലും, ബബ്ലിയോ അങ്ങനെ എന്തേലും. സിൽക്ക് വേണ്ട കേട്ടോ, ഫ്രൂട്ട് ആൻഡ് നട്ടും വേണ്ട. നോക്കി പാവം പോയി. ഹായ് പറ. എങ്ങനെ സുഖല്ലേ?
സുഖാണ് സുഖാണ്.
സുഖായിട്ടിരിക്കണോ? പാവം. അമ്മച്ചൻ വന്നിട്ടില്ല കേട്ടോ. അമ്മച്ചൻ നമുക്ക് കാണാൻ പറ്റില്ല. ഇനിയിപ്പോ പോണ വഴി ചുമ്മാ ഒന്ന് നമ്മള് പോകുമ്പോഴും ഈ അമ്മമ്മേനെ ഇറക്കണല്ലോ ഇവിടെ. അപ്പൊ പോണ വഴി നമ്മൾ ചുമ്മാ ദിനന്നെയായിരിക്കും പോകണ്ടാവുക. അപ്പൊ അമ്മച്ചനൊക്കെ കാണാം, വീട്ടിലൊക്കെ കേറാം. അപ്പൊ വെയിലത്ത് വരുന്നോണ്ട് അത്ര മേടിച്ചോ?
എന്റെ പൊന്നേ, ആ ഫോൺ ഇവിടെ ഉണ്ടല്ലോ.
വെയിലല്ലേ? ഞാനത് എടുക്കാൻ പെട്ടെന്ന് പറ്റില്ല. പോവാ, let's go.
എന്നിട്ട് എന്താ ചോറും പാത്രമൊക്കെ പോയോ?
ഇല്ല ഇല്ല, പോയോ?
ഏ
ഓക്കെ, ഇനി പോവാ.
ഉണ്ണി,
ഹൈവ.
അപ്പൊ നമ്മള് ഹൈവ കയറിണ്ട്. ഞങ്ങള് ചുമ്മാ പറയുന്ന കേട്ടോ ഹൈവ എന്നൊക്കെ. ഹൈവേ. ഓക്കേ, ഇതങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പാലന ഹോസ്പിറ്റലിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾക്ക് പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാലോ ഉണ്ണിയെ. അതെ, ലുലുവിന്റെ തൊട്ടന്നെയാണ് കേട്ടോ. ഇവര് ഒരു വട്ടം വന്നിട്ടുണ്ട്, അതുകൊണ്ട് വഴി അറിയാം. എന്നാലും കണ്ണൻ നമ്മൾക്ക് ഇത് അയച്ചു തന്നു, മാപ്പ് അയച്ചു തന്നിരുന്നു.
മാത്രം എടുത്ത്
നമ്മുടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവരൊക്കെ ഇതാണ്ടോ ഫുഡ് കഴിക്കുകയാണ് എല്ലാരും കൂടെ. രോഗി ഇവിടെ കിടക്കണ, രോഗി ഹായ് പറഞ്ഞു ബായ് പറഞ്ഞിട്ട് കിടക്കണ്ടേ. ഇനി അമ്മയ്ക്കില്ലേ ഇത് എനിക്ക് വളർത്താനേ ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ മാറി കൊണ്ട് വെച്ച് ഇവര് മെല്ലെ എന്റെ അടുത്ത് ഞാൻ അതിനെ ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് മാറി
മതിയാ? ഞാൻ ആന്റീനെ കാണിക്കും.
ആ കാണിച്ചാണെങ്കിൽ
നിന്നതാ.
അപ്പൊ ഇവരെല്ലാം അവിടെ വാരി കൊടുക്കുകയാണ്, അവിടെ കഴിക്കുകയാണ്, അവിടെ ഫോണിൽ കളിക്കുകയാണ്.
അവരുടെ സ്പാർക്ക് ഗേൾസിനുണ്ടോ? 200 പേരായി സ്പാർക്ക് ഗേൾസിന്.
എത്ര
നിങ്ങൾ കാണണ്ടത്
ആ ഞങ്ങൾക്കൊക്കെ
ഞാൻ
200 പേരായി.
രസമുണ്ട്, രസമുണ്ട്. പോയാലും സൈഡാവും കേട്ടോ. കണ്ട, ഇപ്പുറത്തെ ഒരാൾ സൈഡായിട്ടുണ്ട്, ഇപ്പുറത്തെ വേറെ ആൾ സൈഡായിട്ടുണ്ട്. ഇതാണ് അവൾ എവിടെ പോയാലും ആള് ഉറങ്ങണ്ടാത്തന്ന് അവള് തന്നെ. എനിക്കൊന്ന് എവിടെയെങ്കിലും ഒന്ന് നടുവ് നിവർത്തണമെന്നുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കാൻ തന്നെ സ്ഥലമില്ല. പക്ഷെ ഇവിടുത്തെ റൂം കാര്യങ്ങളൊക്കെ ഇല്ലേ, നല്ല റേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല സൗകര്യങ്ങൾ കുറവാട്ടോ, അല്ലേ ചേച്ചി? എല്ലാം കുറവാ.
വിചാരിച്ച എമൗണ്ടിനുള്ളതൊന്നും
ഇവർക്ക് ഒന്നും കൂടി നല്ലൊരു റൂം എടുക്കായിരുന്നു. ഇവർക്ക് ഇൻഷുറൻസ് ക്ലെയിം ഉള്ളതാ. ഇവര് AC റൂമൊക്കെ എടുക്കായിരുന്നു. പക്ഷെ വന്നപ്പോൾ തന്നെ ഇവരിവിടെ ഒപ്പിച്ചതാ അത്ര ഇങ്ങനെ.
ഇനിയിപ്പോ എന്തായാലും കഴിയാറായി.
പിന്നെ ഇനിയിപ്പോൾ 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്ന് ഓർത്തു. കണ്ട പോകുന്നു വേണ്ട, ആൾക്ക് സുഖമായിരുന്നു. ഇവര് എണീക്കുമ്പോൾ കാണിച്ചു കൊടുക്കാട്ടോ. ഇവരെണീക്കുമ്പോൾ ഇവർക്ക് കാണിച്ചു കൊടുക്കാല്ലേ കണ്ണാ. ഉണ്ണി വീഴാൻ പോയപ്പോൾ വേഗം പിടിച്ചതാട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. അപ്പം എന്തായാലും വീടെത്തുമ്പോഴത്തേനും കുറച്ചും കൂടി ഇരുട്ടാവുന്ന തോന്നുന്നത്. ഞാൻ അമ്മമ്മേനെയൊക്കെ ആക്കിയിട്ട് വേണം നമ്മൾക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അച്ഛനും കണ്ണനൊക്കെ ഞങ്ങളോട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ലുലു മാളുടെ അധീനയാണ് കേട്ടോ പോണതുണ്ട് ലുലു. പക്ഷെ ലുലുവിലടുത്ത് വന്നാലും കയറിയുന്നില്ല. എൻ്റെ വാവക്കുട്ടി ഇല്ലാത്തതുകൊണ്ടാണ് കയറാത്തത്. വാവക്കുട്ടി അവിടെ ഒരു വീടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വാവക്കുട്ടി വരാതിരുന്നത്. ഓക്കെ, ലുലുവിന് ചാറ്റ് കൊടുത്തിട്ട് നമുക്ക് അടുത്ത വട്ടം വരുമ്പോൾ ലുലുവിൽ പോവാട്ടോ. ഓക്കെ, ലുലുന്ന് കാണുമ്പോൾ ഒന്ന് കയറാനൊക്കെ തോന്നും.
ഇയാളെ എവിടേക്കാ വരുന്നത്?
ഉണ്ണി എനിക്ക് കോമഡി പറയണേ, ഒരാളിങ്ങോട്ട് കയറി വന്നേ, ഇയാൾ എവിടേക്കാ വരുന്നത്, എങ്ങനെ ഇയാള് പോവാൻ? അപ്പൊ കണ്ണ് അയാളെ മുഖം മാറിയെന്ന്. ഇയാളാണോ?
എല്ലാരും എല്ലാം കണക്കാ.
ലുലുവിക്കുള്ള ആൾക്കാരാണല്ലോ.
അമ്മിതാ സബ്സ്ക്രൈബേഴ്സ് വന്നു, ബൈ പറഞ്ഞു.
ബൈ ബൈ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് ഒരു ഹായും ബൈ ഒക്കെ പറയുന്നത്.
അമ്മ എവിടെയെന്ന്? വീട്ടില്.
ഹോസ്പിറ്റലിൽ പോയതാ.
ആരാണ് സബ്സ്ക്രൈബേഴ്സ്?
സബ്സ്ക്രൈബ്.
നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. വാവ എവിടെയെന്ന് അവര് ചോദിക്കുന്നത്. കത്തിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏയ് ഫസ്റ്റ്
സൗണ്ടൊക്കെ കേൾക്കാൻ തുടങ്ങിയതേ.
അവിടെ സൺസെറ്റ്
ഉണ്ണി ചേച്ചി നല്ല ഫീഡില് പറഞ്ഞിട്ട്.
വീടോ?
ഞങ്ങളിപ്പോ ഹൈവേയിലാണ് കേട്ടാ. ഹൈവ.
ഹൈവ.
അതെ, ഞങ്ങളിപ്പോ ഹൈവ, നമ്മളിപ്പോ ഹൈവേയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ,
സൺസെറ്റ്.
നമ്മളുടെ രണ്ട് സബ്സ്ക്രൈബറിനെ കണ്ടേ, അവര് ചോദിക്കുന്നത് കൈ ഇങ്ങനെ കുഞ്ഞു പോലെ ആയിട്ട് നമ്മൾ വാവ എവിടെയെന്ന്. മമ്മി ആ
I mean അത് നേരല്ലടാ അണ്ണ.
നേരെ.
അപ്പൊ വാവ എവിടെയെന്നൊക്കെ അവര് ഫുള്ള് വിശേഷം അവിടെ ഫ്രണ്ടിൽ നിന്ന് ചോദിച്ചു കേട്ടോ.
പക്ഷെ ഒരു സ്ഥലത്തുനിന്ന് ഞാൻ പറയുന്നൊന്ന് റൈറ്റ് എടുക്കേണ്ടി വരും.
അത് കുഴമ്പെന്നല്ലേ?
മഴയത്തും വെയിലത്തും പോകരുതേ നീ നാടിന്റെ വെട്ടം കളയരുതേ.
മഴയത്തും വെയിലത്തും പോകരുതേ, നാടിന്റെ വെട്ടം കളയരുതേ, നീ തനിച്ച
ആ മിന്നാമിനുങ്ങേ സുറുമകൾ എന്തിനു മൈലാഞ്ചി എന്തിന് പൊന്നും കുടത്തിന് പൊട്ടെന്തിന് പാൽ മണക്കുത് പഴം മണക്കുത് പഴനി മലയിലെ.
പൊന്നും കൂടത്തിന് പൊട്ടെന്തിന് പഴയ പഴയ
ഓ ചിരിക്കുകയാണോ ചേച്ചി? ആ പല്ലവിടെ മുട്ടണ്ട.
ഓ എന്താ കണ്ടോ, ബോഡി ഷേമിംഗ് ആണ്, ബോഡി ഷേമിങ്,
കാരണം
ബോഡി ഷേമിങ് ചെയ്യുന്നത്.
ബോഡി ഷേമിങ് ചെയ്യുന്നോടാ പട്ടികളെ. ഒറ്റയ്ക്ക് വഴി വണ്ടി വന്നാലും കളിയാക്കുന്നോടാ പട്ടികളെ.
പട്ടികളെ.
അതെ അതെ, എല്ലാം മുകളിൽ ഒരാൾ കാണുന്നുണ്ട്.
ചേച്ചി കൊണ്ട് നോക്ക്, ചേച്ചി കൊണ്ട് നോക്ക്,
വേണ്ട വണ്ടി എടി
ആ ഞാൻ ഇപ്പൊ നോക്കി എല്ലാരും ഫോണിലൊന്ന് കാണേണ്ടി വരും.
ഇത് നീ ഇപ്പൊ ഇങ്ങോട്ട് നോക്കുന്നു പറയരുത് വണ്ടി ഓടിക്കുമ്പോ.
അങ്ങനല്ലേ
അല്ല ചേച്ചി കൊണ്ട് നോക്ക്.
ഉണ്ണി ഒന്നുമില്ല, വണ്ടി ഓടിക്ക്.
ഞാനേ
ആ ഒന്നുമില്ല, വണ്ടി ഓടിക്ക്.
കേട്ടില്ലേ?
അയ്യോ അയ്യോ.
ഏയ് അച്ഛനും കൂടി പാന്റ് കച്ചവടമായിരുന്നു ഇത്ര നേരം. അച്ഛൻ പറയും നമ്മൾക്ക് സിലിക്കോൺ പാന്റ് വെക്കാന്ന്. അച്ഛൻ പറയും അത് വേണ്ട അച്ഛാ കോട്ടൺ മതിന്ന്. അല്ലേ അച്ഛേ? ഓക്കെ. കൃഷ്ണൻ രാധയെ പറ്റിയിട്ട് വിഷ്ണു ജാഥ പോവാണ്.
കേട്ടാ?
പണ്ടത്തെ ഒരു ഓർമ്മ. അപ്പൊ നമ്മളെവിടെ എത്തി കുട്ടി? നമ്മള് കളപ്പാറ കുത്തനാട്.
ചേച്ചി ഞങ്ങൾ എന്റെ അടച്ചത്.
അതെല്ലേ? നിന്റെ വീടിന്റെ അവിടുന്ന് സ്റ്റോപ്പ് ഉണ്ടോ?
രാത്രി ഇതൊക്കെ ഉണ്ണി
ഓ
ഇവിടുന്ന് ബസ് ഉണ്ടോ?
ഇനി നമ്മളെ അമ്മമ്മേനെ ഇറക്കി വിട്ടിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് പോകാൻ.
അപ്പൊ സുഖായില്ലേ?
ഇപ്പൊ തന്നെ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്.
ഡയറക്റ്റ് ബസ്സല്ലേ?
നമ്മുടെ വാവക്കുട്ടൻ്റെ അടുത്തേക്ക് നമ്മളൊക്കെ ഓടിപ്പോണം അല്ലേ? അച്ചു വരുന്നുണ്ടോ?
ഓടിയിട്ടല്ല, കാറിൽ പോണം.
അച്ചു വരുന്നുണ്ടോ നമ്മളവിടേക്ക്? എന്തേ
നാളെ സ്കൂളുണ്ട്.
കുറച്ചിങ്ങോട്ട് നിൽക്കേ.
ഇതെനിക്ക് ഇതും കൂടെ ഫോട്ടോ എടുക്കണേ.
ഹലോ,
ഏയ് ഫോട്ടോ എടുക്കാനില്ല.
അത് ആ ബുക്കും പൊതിയൊക്കെ ചെയ്യാനാണ് വേഗം.
ആ ശരി ശരിന്ന്, ബൈ ബൈ.
മറ്റേ പ്ലെയിനായ സ്ഥലമൊക്കെ വേഗം കഴിയും. പിന്നെ ചെറിയ ചെറിയ പണികളാണ്, അതിന് സമയം പിടിക്കും.
ഹലോ ബൈ.
അതാണ് വേഗം നിലമൊക്കെ വേഗം ഒട്ടിക്കഴിയും.
അപ്പൊ നമ്മുടെ ശംഭു കേട്ടാ. ആ ശരി, ശംഭു പാവം ലേറ്റ് അടിക്കുമ്പളേ.
ഏയ് അറിഞ്ഞിട്ടില്ല.
അത് ആ കൊക്കും കയറും,
ബൈ.
ടാറ്റാ.
അതൊക്കെയാണ് പണി.
ആ നമ്മൾ നമ്മുടെ ലക്കിടി എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലാഡർ എത്തിയിട്ടുണ്ട്. ഉണ്ണിയെ സിനിമയ്ക്ക് വിട്ടാലോ?
പോണോ?
ആ വേണ്ട, എന്റെ വാച്ച് വീട്ടിലല്ലേ. അപ്പൊ നമ്മൾ അങ്ങനെ ലാഡർ എത്തിയിട്ടുണ്ട്.
പറയുമ്പോൾ നമ്മള് സിനിമയ്ക്ക് പോയിട്ട് കുറച്ചായില്ലോ അമ്മി.
ആ ഇന്ന് എനിക്ക് തലവേദന വരുന്നുണ്ട്, നമ്മൾക്ക് ഇന്ന് എന്തായാലും പോണ്ട.
നമുക്ക് വാഴയും കാണണം. പിന്നെ ഗോട്ട ഇറങ്ങിയിട്ടുണ്ട്.
ആ വാഴ ഉണ്ടല്ലോ വീട്ടിൽ രണ്ടെണ്ണം.
അങ്ങനല്ല, വിജയിന്റെ ഗോട്ട ഇറങ്ങിയിട്ടുണ്ട്.
ആദ്യം നമുക്ക് എന്തായാലും പോവാട്ടോ. നമ്മൾ നമ്മളുടെ കയറമ്പാറ ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് നമ്മളുടെ പാതിരിക്കോട് സിറ്റിയിലേക്ക് പോവാലുണ്ണി.
അതെ.
തിരിക്കൂ നോക്കട്ടെ. Okay, good girl.